ഇതിൽ
എങ്ങനെയാണ് ഈ സിനിമയിലോട്ട് ഈ സീരിയലിലോട്ടൊക്കെ വന്നത്? എങ്ങനെയാണ്?
വന്നത് എനിക്ക് കുട്ടിക്കാലം മുതൽ ആഗ്രഹമായിരുന്നു.
ഉം.
പക്ഷേ എൻ്റെ ഒരു മുഖം വെച്ചിട്ടോ എൻ്റെ ഒരു ഫിഗർ വെച്ചിട്ടോ അങ്ങനെ ഒരു സപ്പോർട്ട് ഒരിക്കലും ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ എന്നെ മറ്റുള്ളവർ കുറ്റം പറഞ്ഞാലും തള്ളിപ്പറഞ്ഞാലും ഞാനൊരിക്കലും സ്വയം എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു.
ഉം.
എനിക്ക് 22 years ഉള്ളപ്പോൾ ഒരു ഡയറക്ടർ പറഞ്ഞാണ് എന്നെ വിളിച്ചിട്ട്, ഡേ നമ്മുടെ വർക്കിൽ 2-3 പേര് വേണം, നിന്നെ പോലെ വൃത്തിയായിട്ട് മുഖമുള്ളവർ വേണ്ടെന്ന് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഞാൻ എന്നിട്ടും I kept on trying.
ഉം.
ഇപ്പോൾ US നിന്ന് ഞാൻ തിരിച്ച് വന്നതുപോലെ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ US work ചെയ്യാൻ പെട്ടെന്ന് നമുക്ക് കുറേ കാശ് കിട്ടുമല്ലോ എന്നുള്ള ഒരു ഇതിൽ ഞാൻ ആദ്യം നെവാർക്ക്, ഡെലവേർ, പിന്നെ ഫിലഡൽഫിയ, പിന്നെ ഷിക്കാഗോ.
US എന്തിനാ പോയത്? ആ, ഏത് സ്ഥലത്തായിരുന്നു? ആഹാ, അപ്പോൾ അമേരിക്കൻ സിറ്റിസൺ ആണ്.
അതെ.
ഓ, very good, very good, very good. ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് മറ്റു ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ എൻ്റെ ഉള്ളിലൊരു വിഷമം തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകാമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനിപ്പം തിരിച്ച് വന്നത് പോലും എനിക്ക് സിനിമയോടുള്ള ആ ഇഷ്ടം കൊണ്ടാണ്.
ഉം.
അപ്പോൾ എന്തോ ലക്ക് കൊണ്ട് എനിക്ക് വന്നോടൻ തന്നെ ഒരു മൂൺ വാക്കുന്ന സിനിമ കിട്ടി.
ഉം.
അത് കഴിഞ്ഞിട്ട് ലോക്ക്ഡൗൺ വന്നു. അപ്പോൾ ഇങ്ങനെ അന്തം വിട്ടിരിക്കുമ്പോഴാണ് ഇത് വന്നത്.
ഉം.
അതും പക്ഷേ 2 days 3 daysനാണ് എന്നെ വിളിക്കുന്നത്.
ഉം.
അതിങ്ങനെ ക്ലിക്കാവുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ആ that thing got click. അങ്ങനെയാണ് കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കാൻ തുടങ്ങിയതും.
ഉം. ഉം.
അറ്റ്ലീസ്റ്റ് ഒരു വിസിബിലിറ്റി നന്നായിട്ട് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം ഈ കുടുംബങ്ങൾ കാരണം.
ഉം.
അതിനകത്ത് തർക്കമില്ല.
മുട്ട അടിച്ചതാണോ അതോ മുട്ടയാണോ അതോ ഈ മുട്ട ആയതുകൊണ്ടാണോ ഈ പോലീസ് വേഷം kudumbavilakku തന്നത്?
അല്ല ചേട്ടാ, ഞാൻ 10 വർഷത്തിൽ കൂടുതലായിട്ട് ഷേവ് ചെയ്തു. ബട്ട് അപ്പോൾ ഒരു ലുക്ക് ഓക്കെ ആണെന്ന് തോന്നി, പിന്നെ അത് കണ്ടിന്യൂ ആണ് ചെയ്തത്.
ഉം. ഉം, ഉം.
അല്ലാതെ ഒരു മുടി ഉണ്ടായിരുന്ന സമയത്താണ് ആദ്യമായിട്ട് ഷേവ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഒരു ലുക്കിനൊരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നിയിട്ട് അത് കണ്ടിന്യൂ ചെയ്യായിരുന്നു.
കണ്ടിന്യൂ ചെയ്തു. ഈ ചക്ക കാരണം ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു എന്ന് കേട്ടല്ലോ. സാധാരണ നിസ്സാരം ചക്ക,
ഒരു ചക്കയല്ല, 2 ചക്ക.
രണ്ട് ചക്കയാണ്.
ആ ചരിത്രമാണ് ചേട്ടാ, ചരിത്രമാണത്.
ഉം.
ഞാൻ ARSൽ ഷൂട്ടിങ്ങിന് പോയിരുന്നു.
ആ.
അപ്പോൾ എനിക്കൊരു E class used, പുതിയതല്ല പഴയതാണ്, ബെൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക് സമയത്ത് ഞാൻ അടുത്തൊരു എൻ്റെ ഫ്രണ്ട് ഡയറക്ടറെ കാണിക്കാനും പോയി. വണ്ടി പുള്ളിയൊക്കെ കണ്ടിട്ട് കുറേ വർഷമായി കാണിക്കാൻ പോകുന്നു. അപ്പോൾ വളരെ നല്ല വണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഇതൊരു ഷൂട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. 3-3:30 ആയപ്പോൾ എനിക്ക് ഫോൺ വരുന്നു, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പോയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയതാണ് അവിടെ ചക്ക ഉണ്ടോയെന്ന്. ഇത്രയുള്ള ഒരു ചക്കയും ഇത്രയുള്ള രണ്ട് ചക്ക ഒന്ന് പുറകിൽ ഇടുക്കിയുടെ നടുക്കൊന്ന് വീണു.
ഓ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തന്നെ. ആ. ഉം.
ഇതായി ഡിപ്പായി, ഗ്ലാസ് പൊട്ടി, ശരിക്ക് കാശായി അതിനുശേഷം.
ഉം.
പക്ഷേ ഇങ്ങനെ ഈ പച്ചച്ചക്ക വീണത് വിശ്വസിക്കാൻ വയ്യ. അതിൻ്റെ തണ്ടൊക്കെ അത്ര വാടിയിട്ടൊന്നുമില്ല, ചെറുതായി ചെറിയ കളർ ഡിഫറൻസേ ഉള്ളൂ.
ഇല്ല, വിരോധികളെല്ലാം ഉണ്ടായിരുന്നു അവിടെ.
എന്താണെന്ന് അറിയില്ല, അത്ഭുതം തന്നെയാണത്.
എന്തോ ആരെങ്കിലും ചിലപ്പം മേളിൽ കയറിയിട്ട് ബ്ലേഡ് വെച്ച് ഇങ്ങനെ ഷിക്കി എന്നൊന്ന് അടിച്ചു വിട്ട് കാണും.
അല്ല, അതിനുശേഷം സ്ഥിരമായിട്ട് പണി വരാൻ തുടങ്ങി. ഒരുപാട് കാശ് ചിലവായി ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം നേരെ ചെറിയ ചക്ക കിളിച്ചു വരുന്നതാണെങ്കിൽ നമ്മൾ ആ ഏരിയയിലേ പോകില്ല അല്ലേ?
അല്ലേ, വെയിലത്തോടിടും, തണല് വേണ്ട, വെയിലത്ത് കിടന്ന് നശിച്ചാലും സാരമില്ല.
അപ്പോൾ ഏറ്റവും ഇപ്പം പേടിക്കുന്ന, പത്മകുമാർ പേടിക്കുന്ന ഒരു ഐറ്റം ചക്കയാണ്. ഒരു പോലീസുകാരൻ ചക്കയെ പേടിക്കുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വന്ദേ മുകുന്ദ ഹരേ ആ പാട്ടിന് ആ വോയിസിനൊരു പ്രത്യേക ഒരു ഡിവൈൻ ക്വാളിറ്റിയുള്ള ഇത് എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരുപാട് സിനിമകളിൽ പാടാത്തത്?
ആ
ഇപ്പം എനിക്ക് അത് ചേട്ടൻ്റെ ഉത്തരം അങ്ങനെയാണെന്ന് അറിയില്ല.
അല്ല, കാരണം ചേട്ടൻ, എൻ്റെ ചേട്ടൻ എന്ന് വെച്ചാൽ ഒരു പെർഫെക്റ്റ് ക്ലാസിക്കൽ സിംഗറാണ്. ചേട്ടൻ അങ്ങനെ സിനിമയെ പാടാൻ താല്പര്യമില്ല. അത് ചേട്ടൻ്റെ കച്ചേരി കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും. അസാധ്യ കച്ചേരിയാണ്. അതായത് 3 മണിക്കൂർ പോണത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അത്രത്തോളം മനോഹരമായിട്ട് പാടും. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി ആ ചിത്രത്തിൽ പല്ലനയാറിൻ തീരത്ത് പത്മപരാഗ കുടീരത്ത് വിളക്കുവെക്കും യുഗകന്യകയൊരു വിപ്ലവഗാനം കേട്ടു, മാറ്റുവിൻ ചട്ടങ്ങളെ മാറ്റുവിൻ ചട്ടങ്ങളെ മാറ്റുവിൻ മാറ്റുവിൻ മാറ്റുവിൻ.
ഇത് രാധാകൃഷ്ണൻ ചേട്ടനാണോ പാടിക്കുന്നത്?
ചേട്ടൻ പാടി. ചേട്ടനും പി സുശീലൻ കൂടെ പാടി.
ആ
വിവാഹിതനല്ലല്ലേ?
അല്ല
എന്താ ഇത്ര ധൈര്യമായിട്ട് പറയുന്നത്? അല്ലെന്ന് ഒരു ക്രെഡിറ്റായിട്ട് പറയുന്നു.
അല്ല, എന്തോ ഏയ് അത് നമ്മളിപ്പം നമ്മൾ ഇഷ്ടപ്പെട്ടവരെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു സത്യം, അല്ലെങ്കിൽ
സ്ത്രീ വിദ്വേഷിയാണോ? ഒരു സിനിമ അല്ല, അത് പോയിന്റ് നമ്പർ 1. അപ്പോൾ അത് പ്രേമ നൈരാശ്യം.
അല്ല രണ്ടാമത്തെ കാര്യം പറയാം. പിന്നെ കല്യാണം കഴിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ആറ്റിറ്റ്യൂഡും കൂടെ വരുന്നു. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സത്യം ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ പ്രത്യേകിച്ച് അതിനെതിരായിട്ടൊന്നും സംഭവിച്ചതൊന്നുമല്ല.
നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ 4 പേര്.
4 പേര്. മൂത്തത് ബ്രദർ.
മൂത്തത് ബ്രദറ്,
ആ പുള്ളി എന്ത് ചെയ്യുന്നു?
പുള്ളി ബിസിനസ്സാണ്.
ബിസിനസ്. രണ്ടാമത്തെ ആൾ കല്യാണം കഴിഞ്ഞു.
സിസ്റ്റർ അതെ, കാനഡയിലാണ്.
എവിടെയാണ്? കാനഡയിൽ. ഓക്കെ. മൂന്നാമത്തെ നിങ്ങൾ. നാലാമത്തെ ആളെന്താണ്?
പുള്ളി ഡെൻറ്റിസ്റ്റ്,
ഡെൻറ്റിസ്റ്റാണ്. എവിടെയാണ്? ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്ത് തന്നെ.
ഓ ഓ ശരി. പുള്ളി മാരീഡാണോ?
അതെ,
പുള്ളി മാരീഡാണ്. അപ്പം ബാക്കി എല്ലാവരും മാരീഡാണ്.
മൂത്ത ബ്രദർ മാരീഡ് അല്ല.
ഒരാളുണ്ട് അല്ലേ? അതെന്താ കാരണം?
അതും പുള്ളിയും പുള്ളിയുടേതായൊരു ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് പുള്ളി അവിടെ ട്രിവാൻഡ്രത്ത്.
അദ്ദേഹം ഇവിടെ കേരളത്തിൽ തന്നെയാണോ അതോ ഇവിടെ ട്രിവാൻഡ്രം തന്നെ? അപ്പോൾ എന്താണ് തീരുമാനം? കല്യാണം കഴിക്കുമോ അതോ ഒരു ആലോചന വന്നു കഴിഞ്ഞാൽ യെസ് എന്ന് പറയുമോ അതോ പിന്നെ നോക്കാമെന്ന് പറയുമോ അതോ വേണ്ടെന്ന് പറയുമോ?
ഇല്ല, നമുക്ക് ചേരാൻ പറ്റുന്നതാണെങ്കിൽ എന്ന് പറയും.
പറയും. പാട്ട് പാടുമോ?
അയ്യോ ചേട്ടാ, എനിക്ക് പാട്ട് പാടാൻ കഴിവില്ല.
ഉണ്ട്, ഒരു 4 വരിയൊക്കെ പാടും. പക്ഷെ പോലീസിൻ്റെ പാട്ടില്ലാതെ ഇത് പൂർണ്ണമാകില്ല.
അല്ല ചേട്ടാ, എനിക്കറിയാം, നമുക്ക് ജനിക്കുമ്പോൾ ഉള്ളൊരു കഴിവാണ് ഈ പാട്ട് പാടുന്നത്. എല്ലാവർക്കും എനിക്ക് പക്ഷേ റാപ്പ് പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് സാധനം അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അത് മതി, അത് മതി.
അത് ഞാൻ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ബെസ്റ്റ് ടോപ്പ് കാർത്തിക്, പിന്നെ സുഗിത മേനോന, സുഗത നായർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ സയനോര, ഇവരോടെല്ലാം ഞാൻ ടെക്നോ പാർക്കിൽ ഒരു ഷോ ചെയ്തിട്ടുണ്ട്.
ആ
അന്ന് തന്നെ നമ്മുടെ ഗിറ്റാറിസ്റ്റ് ജോണി ചേട്ടൻ ഉണ്ടല്ലോ, മരിച്ചുപോയ ആ ജോണി ചേട്ടൻ വന്ന് എന്നെ സെലക്ട് ചെയ്തു.
ആ മരിച്ചു.
അപ്പോൾ എനിക്ക് പാട്ടിനെ കുറിച്ച് പക്ഷേ തൊലിക്കെട്ടിയുണ്ട് ഈ റാപ്പ് ചെയ്യാനായിട്ട്. അതായത് ഇത് ഇമിറ്റേറ്റ് ചെയ്യുന്ന പോലെയാണത്.
ആ
അത് ചെയ്ത് അപ്പം തന്നെ എന്നെ എടുത്തിട്ട് 50 seconds ഞാൻ ഈ ടോപ്പ് artist ഇൻ്റെ കൂടെ ഞാൻ ഒരിക്കൽ ടെക്നോ പാർക്കിൽ
പ്ലീസ് അതൊന്ന് ആ റാപ്പ്.
അത് ഷാഗി എന്ന് പറഞ്ഞ ഒരു പാട്ടുകാരൻ്റെ ഇത് അതിങ്ങനെയായിരുന്നു. Lyrical lover, check me from the full. Busy, John me well, but show me all my well, can you chill? I'm just like a turtle calling out on my shell. Gallery captive at my body, put me under a spell. With the couscous perfume, I love your sweet smell. You're the only young girl who can ring my bell. I can take rejection, so you tell me go to walla boom. Boom, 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 boastic, the me fantastic, smooth, smooth.
എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു, നിങ്ങൾ മലയാളത്തിൽ നിന്ന് മാറി തമിഴിൽ പോയി, അവിടുന്ന് ഹിന്ദിയിലും പോയി, ഹോളിവുഡിൽ പോവും എന്നെനിക്കൊരു തോന്നൽ.
ചേട്ടൻ വിചാരിച്ച് ചേട്ടൻ ഇത്രയും കോണ്ടാക്ട് ഉള്ള സ്ഥിതിക്ക് ചിലപ്പോൾ നടക്കും. ചേട്ടന് തമിഴ് കോണ്ടാക്ട് ഉണ്ട്, ഹിന്ദി കോണ്ടാക്ട് ഉണ്ട്, ചേട്ടന് നാഷണൽ ലെവലിൽ എല്ലാ കോണ്ടാക്റ്റും ഉണ്ട്.
കോണ്ടാക്റ്റ് അല്ല, എനിക്ക് ഹോളിവുഡിൽ കോണ്ടാക്റ്റ് ഇല്ല. പക്ഷേ എൻ്റെ ഒരു ടെലിപ്പതി പറയുന്നത് നിങ്ങളൊരു ഇംഗ്ലീഷ് ഫിലിമിൽ നിങ്ങൾ അഭിനയിക്കും, ഉറപ്പാണ്.